കുഴുപ്പിള്ളി സെയ്ന്റ് അഗസ്റ്റിൻ ദേവാലയത്തിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ ദർശന തിരുനാളിനും വിശുദ്ധ അഗസ്തീനോസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് എറണാകുളം അങ്കമാലി അതിരൂപത വികാരി ജനറൽ ഡോക്ടർ ജോസ് പുതിയടത്ത് കൊടിയേറ്റി. ഇടവക വികാരി ഡോക്ടർ കുര്യാക്കോസ് മുണ്ടാടൻ സഹകാർമ്മികത്വം വഹിച്ചു.
പരിശുദ്ധാത്മാവിൻ സഹവാസവും.
വെള്ളിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് ലൈത്തോരന്മാരുടെ വാഴ്ച, വൈകിട്ട് അഞ്ചിന് പ്രസുദേന്തി വാഴ്ച, ശനിയാഴ്ച വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ദിവ്യബലി രാവിലെ ആറ് മുപ്പതിന് ഫാദർ പോൾ ജോസ് തത്തമംഗലം കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് നാല് മുപ്പതിന് ആഘോഷമായ ദിവ്യബലി ഡോക്ടർ നിബിൻ കുരിശിങ്കൽ കാർമ്മികത്വം വഹിക്കും. ഡോക്ടർ ജോയ്സ് കൈതക്കോട്ടിൽ വചന സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണം. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ ദിവ്യബലി ഫാദർ അഖിൽ അപ്പാടൻ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോസഫ് മണവാളൻ വചന സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണം. വൈകിട്ട് അഞ്ചിന് ഫാദർ മാത്യു ഡശേരിയുടെ കാർമ്മികത്വത്തിൽ ദിവ്യബലിക്ക് ശേഷം രൂപമെടുത്തു വയ്ക്കും. തുടർന്ന് കുടുംബ യൂണിറ്റുകളുടെ കലാപരിപാടികളും നടക്കും.